നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ഇപ്പോൾ കുറച്ച് മുന്നേ എന്നൊരു ചേട്ടൻ വിളിച്ച് ചോദിച്ചൊരു ചോദ്യമാണ്. നമ്മുടെ ടവേരയിൽ വരുന്ന EGRൻ്റെ ഈ പോർഷൻ ടർബോയിലോട്ട് പോകുന്ന ഈ ലൈന് ഇതഴിച്ച് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യമില്ലാതെ സീറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു പാർട്സുകളും നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം നിലവിൽ വരുന്നില്ല. ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത് സീറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു പാർട്സാണ്. ഇതിൻ്റെ റീപ്ലേസിങ് ടൈം വരുന്ന സമയത്ത്, അതായത് ഈ റബ്ബർ ഹോസിൻ്റെ ആണെങ്കിലും ഈ കൂളൻറ്റ് പോകുന്ന സർക്കുലേഷൻ ചെയ്യുന്ന ലൈനുകളാണെങ്കിലും ഈ ടർബോയിലോട്ടൊക്കെ പോകുന്ന ഔട്ടർ റബ്ബർ ഹോസ് ആണെങ്കിലും അത് റീപ്ലേസിങ് ടൈം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് റീപ്ലേസ് ചെയ്യാം. പക്ഷേ അഴിച്ച് ക്ലീൻ ചെയ്യുന്ന കാര്യം അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് EGRൻ്റെ പോർഷൻ ബ്ലോക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ പുള്ളിങ് വേരിയേഷനോ മൈലേജ് ഷോർട്ടോ എന്തെങ്കിലും വരുമ്പോഴും മാത്രം നമ്മളത് ചെയ്യുന്നതായിരിക്കും നല്ലത്. സീറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു പാർട്സ് പോലും നമ്മൾ വലിച്ചഴിച്ച് റിപ്പയർ ചെയ്യുവാനായിട്ട് നിൽക്കരുത്. ചിലപ്പോൾ അഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്തെ പാക്കിങ്ങും പിന്നെ അതുപോലെ തന്നെ ഇതിലോട്ട് വരുന്ന ലൈനുകൾ ചിലപ്പോൾ ചില ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ പിടിച്ചിടുന്ന സമയത്ത്, ഈ റിങ്സൊക്കെ പിടിച്ചിടുന്ന സമയത്ത് ക്രോസ് പിരിയായിട്ട് അവിടെ പിരി വെട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാലക്രമേണ ഒരു ചെറിയൊരു സൂചന കാണിച്ചാൽ ഇതുപോലെ ഓയിലിൻ്റെ ചെറിയൊരു കനിവ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ലൂസായി പോയതാണ്. ഇത് കുറേ നാൾ കഴിയുമ്പോൾ വൈബ്രേറ്റ് ചെയ്ത് ലൂസായി പോയിട്ട് ഈ ഓയിലിൻ്റെ ആ ഒരു ചെറിയൊരിത് വന്നതാണ്, കനിവ് വന്നതാണ്. ചില വാഹനങ്ങളിൽ കൂടുതലായിട്ട് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ 10,000 കിലോമീറ്ററിൽ വാഹനം ഓയിൽ സർവീസ് കയറ്റുന്ന സമയത്ത് ഈ പറയുന്ന റിങ്സും കാര്യങ്ങളും ഈ ജോയിൻ്റ് എല്ലാം, അതായത് ഈ വന്നിരിക്കുന്ന ജോയിൻ്റ് എല്ലാം ഒന്നുകൂടി ഒന്ന് ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. പിന്നെ ചിലർ വാട്ടർ വാഷൊക്കെ ചെയ്യുന്ന സമയത്ത് ഹൈ പ്രഷറൊക്കെ അടിച്ച് കഴുകുന്ന സമയത്ത് ചിലപ്പോൾ ഈ റിങ്സൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റിങ് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്തും ഓയിൽ കനിവ് വരും. ചെറിയ രീതിയിലുള്ള ഓയിൽ കനിവ് വരും, അത് നോർമലായിട്ട് എല്ലാ വാഹനത്തിലും ഉള്ളതാണ്. പക്ഷേ വലിയ രീതിയിലുള്ള ഓയിൽ കനിവ് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സീറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു പാർട്സുകളും വലിച്ചഴിച്ച് റിപ്പയർ ചെയ്യുവാനോ അവിടെ മറ്റ് ക്ലീനിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനോ നിൽക്കരുത്. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കാലക്രമേണ മറ്റു പല മെക്കാനിക്കൽ ഇഷ്യൂവും വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങളുടെ വാഹനത്തിന് വലിവിന് പ്രശ്നമോ അല്ലെങ്കിൽ മൈലേജ് ഷോർട്ടോ ഒന്നുമില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ആ ഓടുന്ന എഞ്ചിന് ഒരു കുഴപ്പമില്ലാത്ത എഞ്ചിന് അതേ കണക്ക് ഓടിപ്പോകുന്നതായിരിക്കും നല്ലത്. വലിച്ചഴിച്ച് റിപ്പയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കാലക്രമേണ മറ്റു പല പ്രശ്നങ്ങൾക്കും ഇഷ്യൂസിനുമൊക്കെ കാരണമാകും. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇത് എല്ലാവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്, ശ്രദ്ധിക്കണം.